Hello every one. അപ്പോൾ നമ്മൾ കേരള ചരിത്രമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള ചരിത്രത്തിന്റെ ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞു. പോർച്ചുഗീസ് അധിനിവേശത്തെ പറ്റി നമ്മൾ പഠിക്കുകയാണ്. നമ്മൾ മെയിനായിട്ട് ഈ കേരള ചരിത്രത്തിൽ ആദ്യം പഠിച്ചു തുടങ്ങുന്നത് യൂറോപ്യൻ അധിനിവേശത്തെ പറ്റിയാണ്. അതിൽ തന്നെ ആദ്യ യൂറോപ്യൻകാരായ കേരളത്തിൽ വന്ന ആദ്യത്തെ യൂറോപ്യൻ ശക്തിയായിട്ടുള്ള പോർച്ചുഗീസിനെ പറ്റി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. ആ ക്ലാസ്സിൽ ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നു. എന്തായിരുന്നു അത്, ഓർമ്മയുണ്ടോ? അതായത് ഓപ്പറേഷൻ വിജയ് എന്ന് പറയുന്നതാണ് പോർച്ചുഗീസ് കോളനികളായിരുന്ന ലിബറേറ്റ് ആയിരുന്ന പ്രദേശങ്ങളിൽ ലിബറേറ്റ് ചെയ്യുന്ന ഒരു മിലിറ്ററി ആക്ഷനെ പേര് വിളിച്ചത്. എന്തായിരുന്നു? ഓപ്പറേഷൻ വിജയ്. ഈ ഓപ്പറേഷൻ വിജയിനെ തന്നെ വേറൊരു മിലിറ്ററി ആക്ഷനെയും നമ്മൾ ഓപ്പറേഷൻ വിജയ് എന്ന് വിളിക്കുന്നുണ്ട്. അത് സുഹൃത്തുക്കളോട് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇടാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ ഒരു കാര്യമാണ്. എന്താന്ന് ഓർമ്മയുണ്ടോ? അത് കാർഗിലിലെ പാക് നുഴഞ്ഞ നുഴഞ്ഞുകയറ്റത്തിനെതിരെയുള്ള സൈനിക നടപടിയും എന്താണ് അറിയപ്പെടുന്നത്? ഓപ്പറേഷൻ വിജയ് എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾ ഭൂരിഭാഗം ആളുകൾക്ക് അത് അറിയുമായിരിക്കും. എന്നിരുന്നാലും ഞാനിപ്പോൾ ഇത് ഓർത്തപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അധികം സമയമൊന്നും വേസ്റ്റ് ചെയ്യാതെ നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് ഡച്ചുകാരെ പറ്റിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ഇതാദ്യമായിട്ട് കേൾക്കുന്ന ആൾക്കാരാണെങ്കിൽ, അതായത് ഈ ചാനലിൽ ഈ ടോപ്പിക് ആദ്യമായിട്ട് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും, അല്ലെങ്കിൽ നിങ്ങൾ കേരള ചരിത്രം പഠിച്ചു തുടങ്ങുന്ന ഒരാളാണ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനൊക്കെ ആയിട്ട് നമ്മൾ പഠിക്കുകയാണ് തുടങ്ങുകയാണെങ്കിൽ ആദ്യമേ തന്നെ ആദ്യത്തെ വീഡിയോ പോയി കാണണം. അത് യൂട്യൂബ് ചാനലിൽ ഒരു സെപ്പറേറ്റ് പ്ലേലിസ്റ്റായിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഡച്ചുകാർക്ക് മുന്നായിട്ട് വന്ന ആൾക്കാർ പോർച്ചുഗീസുകാരായതുകൊണ്ടും നമ്മൾ ആദ്യം ആരെ തന്നെ പഠിക്കണം? പോർച്ചുഗീസുകാരെ പറ്റി പഠിക്കണം. വെറുതെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേട്ടും കണ്ടും വായിച്ചുമൊക്കെ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതാകെ ഒരു അവിയൽ പരിവാവും, കാര്യങ്ങൾ ഓർത്ത് വെക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ നിങ്ങളൊരു സംഭവങ്ങൾ നടന്ന ആ ഒരു കാലഗണനയുടെ ഓർഡറിൽ പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടിയും ഈസി ആയിരിക്കും. ഈസി എന്ന് പറഞ്ഞാൽ നമുക്കതൊരു കഥ പോലെ ഓർത്തിരിക്കാനും കോഡുകളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓർമ്മയിൽ എത്താനൊക്കെ കുറച്ചും കൂടിയും എളുപ്പമുണ്ടാവും. എന്ന് ഓക്കെ, അപ്പം നമ്മളിനി സമയം കളയാതെ ഡച്ചുകാരെ പറ്റി പഠിക്കുകയാണ്. അവരെ പറ്റിയിട്ട് നമ്മൾ കേട്ട കാര്യങ്ങളും നമുക്കറിയാവുന്ന കാര്യങ്ങളും നമ്മളറിയാത്ത കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, second European power in Kerala. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ പഠിച്ചു. ആദ്യത്തെ ആൾക്കാർ പോർച്ചുഗീസാണ്, പിന്നത്തെ വന്നവർ ഡച്ചുകാരാണ്, പിന്നെ വന്നവരാരാണ്? ബ്രിട്ടീഷുകാരാണ്, പിന്നെ വന്നവർ ഫ്രഞ്ചുകാരാണ്. അപ്പോൾ ഇത് പോടാ ബീഫ് എന്ന് പറഞ്ഞ ഒരു കോഡിലൂടെയൊക്കെ നമ്മൾ പഠിച്ചതാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ second European power in Kerala, second foreigner എന്നൊന്നും ഫോറിൻ പവർ എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തെറ്റാണ്. Second European power in Kerala, കേരളത്തിലേക്ക് വന്ന കടൽ മാർഗം വന്ന രണ്ടാമത്തെ യൂറോപ്യൻ പവറാണ് ആര്? ഡച്ചുകാർ കേട്ടോ. പക്ഷേ ഇവർ പ്രൊട്ടസ്റ്റന്റ് നേഷനാണ്. യൂറോപ്യനിൽ യൂറോപ്പിലെ ഡച്ചുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊട്ടസ്റ്റന്റ് നേഷൻ ആയതുകൊണ്ട് ഈ ഫ്രഞ്ച് നമ്മുടെ പോർച്ചുഗീസുകാർ പ്രൊട്ടസ്റ്റന്റ് നേഷൻ അല്ല. അതുകൊണ്ട് തന്നെ യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന് അല്ലെങ്കിൽ കേരളത്തിലേക്ക് വന്ന് ആദ്യത്തെ ഇവിടെ കോളനി ഉണ്ടാക്കിയ ആദ്യത്തെ പ്രൊട്ടസ്റ്റന്റ് നേഷനാണ് ആര്? കേരള ആര്? ഡച്ചുകാർ കേട്ടോ. അതായത് കേരളത്തിലേക്ക് ട്രേഡ് ആവശ്യത്തിനായിട്ട് അല്ലെങ്കിൽ ട്രേഡ് കോണ്ടാക്ട് ചെയ്ത ആദ്യത്തെ യൂറോപ്യൻ പ്രൊട്ടസ്റ്റന്റ് നേഷനാണ് ആര്? ഡച്ചുകാർ. അപ്പോൾ ഇത് എടുത്ത് തന്നെ പറയണം. അങ്ങനെ ഒരു പോയിന്റ് വന്നാൽ മാത്രമേ ഇത് ഡച്ചുകാർ ആദ്യത്തെ നേഷനാണുള്ളൂ. എന്താണ് ആ point? First Protestant nation of Europe to establish trade contact with Kerala. ഇതാ പാടില്ല കേട്ടോ, ഇവിടെ എന്താണ് നമുക്കിവിടെ ആർട്ടിക്കിൾ പാടില്ല, ടൈപ്പ് ചെയ്ത് വന്നപ്പോഴുള്ള മിസ്റ്റേക്കാണ്. വിത്ത് കേരള എന്ന് വേ കേരള എന്നേ ആവശ്യമുള്ളൂ. ഓക്കെ, അപ്പോൾ the representative of Dutch East Indian Company reached Kozhikode. Admiral Steven van der Hagen ആയിരത്തി അറുന്നൂറ്റി നാലില് എവിടെ വന്നു? കോഴിക്കോട് വന്നു. നമ്മുടെ ആര് വന്ന സ്ഥലത്ത് തന്നെ കോഴിക്കോട്. കോഴിക്കോട് ആരാ വന്നത്? വാസ്കോഡഗാമ വന്നു അല്ലേ? ഏത് വർഷമാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്. വർഷം, ഇയർ, മന്ത് ഒന്നും അല്ലെങ്കിൽ വർഷം, മന്ത്, ഡേറ്റ് ഒന്നും മറന്നു പോകാൻ പാടില്ല ഈ ഒരു കാര്യത്തിന്റെ കേട്ടോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ ഡെഫിനറ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ട കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഡച്ച് ഈസ്റ്റ് ഇന്ത്യൻ കമ്പനി എന്ന കോഴിക്കോട് വരികയാണ്. ഏത് വർഷമാണ്? സിക്സ്റ്റീൻ not four, ആയിരത്തി അറുന്നൂറ്റി നാല്. ആരാ വരുന്നേ? ആരാ റെപ്രസെൻറ്റേറ്റീവ് ഈ ഡച്ച് ഈസ്റ്റ് ഇന്ത്യൻ കമ്പനിയുടെ? Admiral Steven van der Hagen. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞിരുന്നു. നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴാണിത് കേൾക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ക്ലാസ് വളരെ കാര്യമായിട്ട് നോട്ട്സൊക്കെ എഴുതിയെടുത്ത് കാണുകയാണെങ്കിലും ഒരു പോയിന്റ്, ഒരു ബുള്ളറ്റിന് നേരെയുള്ള ഒരു പോയിന്റ് എന്ത് ചെയ്യണം? നിങ്ങൾ മൂന്ന് പ്രാവശ്യമെങ്കിലും മനസ്സിരുത്തി വായിക്കുക. അല്ലാതെ ഇത് ഒരുപാട് രാവിലെ രാവിലെ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കിതൊന്നും തീരില്ല. ഈ പോർഷൻസൊക്കെ അത്രമാത്രം ഉണ്ട്. അപ്പം നമ്മൾ ഒരു വളരെ ആത്മാർത്ഥമായിട്ടൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും വായിച്ച് പിന്നീട് നമ്മൾ റിവൈസ് ചെയ്യുമ്പോൾ, ഈ വീക്കെൻഡിലോ ഒക്കെ ആയിട്ട് നമ്മൾ റിവൈസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് കൂടുതലായിട്ടത് ഓർമ്മയിൽ നിൽക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് ആദ്യം തിരിച്ചു പോയ ഒരു യൂറോപ്യൻ ശക്തിയാണ് കേട്ടോ. ആര്? ആരാണ്? ഡച്ചാണ്. ആദ്യം വന്നതും അവസാനം പോയതും പോർച്ചുഗീസുകാരാണ്. എന്നാൽ രണ്ടാമത് വന്നിട്ട് ആദ്യം തിരിച്ചു പോയ ഒരു യൂറോപ്യൻ ശക്തിയാണ് ആര്? ഡച്ചുകാർ. അതിന് നമ്മുടെ മാർത്താണ്ഡവർമ്മയ്ക്ക് വലിയൊരു പങ്കുണ്ട്. അതെന്താണെന്ന് നമ്മൾ പിന്നീട് പഠിക്കും. ഇനി അടുത്തൊരു വർഷം ഓർമ്മിച്ച് വെച്ചോളൂ, ആയിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട്, സിക്സ്റ്റീൻ ഫിഫ്റ്റി എയ്റ്റ്. പോർച്ചുഗീസുകാരെ കീഴടക്കി കൊല്ലം പിടിച്ചടക്കി. ആര്? ഡച്ചുകാർ. ഡച്ചുകാർ എന്ത് ചെയ്തു? പോലീസ് പോർച്ചുഗീസുകാരെ കീഴടക്കി കൊല്ലം അവർ പിടിച്ചെടുത്തു. അത് കഴിഞ്ഞ് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ കൊച്ചി പിടിച്ചെടുത്തു. ഇവർ വന്നു കഴിഞ്ഞ് കുറച്ച് നാളത്തേക്ക് ഇവർക്ക് വെച്ചടി വെച്ചടി കയറ്റമാണ്, ചെന്ന് നടന്ന സ്ഥലങ്ങൾ മുഴുവൻ ഇവർ പിടിച്ചടക്കുന്നുണ്ട്. പക്ഷെ പിന്നീട് നമ്മുടെ മാർത്താണ്ഡവർമ്മയായിട്ട് അവർ ഏറ്റുമുട്ടിയപ്പോഴാണ് അവർക്ക് എന്താണ് അടി പതറിപ്പോയത്.
അപ്പോൾ എയ്റ്റീൻ ഫിഫ്റ്റി എയ്റ്റിൽ അവർ കൊല്ലം പിടിച്ചടക്കി. സിക്സ്റ്റീൻ സോറി സിക്സ്റ്റീൻ ഫിഫ്റ്റി എയ്റ്റിൽ കൊല്ലം പിടിച്ചടക്കി. സിക്സ്റ്റീൻ സിക്സ്റ്റി ത്രീയിൽ കൊച്ചിയും പിടിച്ചെടുത്തു. ഇനി കോഴിക്കോട് സാമൂതിരിമാരും ഡച്ചുകാരും. അപ്പോൾ ആരൊക്കെയാണ്? സാമൂതിരിമാരും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് എന്ത്? കോഴിക്കോട് സന്ധി. ഇതുപോലെ തന്നെ കുറച്ച് സന്ധികൾ, കണ്ണൂർ സന്ധിയൊക്കെ നമ്മൾ എന്ത് ചെയ്തു? മാവേലിക്കര സന്ധിയൊക്കെ എന്ത് ചെയ്തു? കഴിഞ്ഞ മാവേലിക്കര സന്ധിയല്ല, സോറി, അത് നമ്മൾ ഇവിടെയാണ് പഠിക്കുക. കോഴിക്കോട് സന്ധി, അല്ല കണ്ണൂർ സന്ധി, ഇങ്ങനെയുള്ള സന്ധികളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസ് കേൾക്കാത്തവർ എന്തായാലും പോയി കേട്ടിട്ട് വരൂ കേട്ടോ. എന്നിട്ട് ഇത് വന്ന് കാണാം. അതുപോലെ തന്നെ അവരുടെ മെയിനായിട്ടുള്ള സംഭാവനകളിൽ പെടുന്നതാണ് ഇവർ കുഷ്ഠരോഗികൾക്കായി ഒരു ആശുപത്രി തുടങ്ങി. എവിടെയാണ്? പള്ളിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് കുഷ്ഠരോഗികൾക്കായിട്ട് ഡച്ചുകാർ ഒരു ആശുപത്രി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലില് ബോൾഗാട്ടി പാലസ് കൊച്ചിയിൽ നിർമ്മിച്ചു. നമ്മുടെ ഡച്ച് പാലസ് ഉണ്ടല്ലോ, അത് ഉണ്ടാക്കിയത് ആരാണ്? അത് പോർച്ചുഗീസുകാരാണ് ഉണ്ടാക്കിയത്. പക്ഷെ അത് റെനോവേറ്റ് ചെയ്തു ഡച്ചുകാർ. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് റെനോവേറ്റ് ചെയ്തതിൻ്റെ പേരിലാണ് അത് ഡച്ച് പാലസ് എന്ന് അറിയപ്പെടുന്നത്. എന്നാൽ ബോൾഗാട്ടി പാലസ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലില് ആര് തന്നെ ഉണ്ടാക്കിയതാണ്? ഡച്ചുകാർ തന്നെ നിർമ്മിച്ചതാണ് ഇത്. അതുപോലെ തന്നെ പതിനെട്ടാം നൂറ്റാണ്ടിൽ ഗുരുവായൂരിലെ ചേറ്റുവ കോട്ട, ഒരു ഗുരുവായൂരിലൊരു കോട്ട ഉണ്ടാക്കി ഇവർ ചേറ്റുവ കോട്ട എന്ന് പറയും. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാട്ടോ. ചേ ചേറ്റുവ കോട്ട എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, അല്ലെങ്കിൽ ചേറ്റുവ കോട്ട ഉണ്ടാക്കിയത്, ബിൽഡ് ചെയ്തത് ആരാണ്? ഡച്ചുകാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റേറ്റ്മെൻ്റായിട്ട് വരാം. ഇഷ്ടം പോലെ തവണ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ പോയിന്റുകൾ എടുത്തു പറയുന്നത്. ഈ ഡച്ചുകാരിൽ നിന്നും കുറച്ച് കോട്ടകൾ ആര് മേടിച്ചു? ധർമ്മരാജ, അതായത് കാർത്തിക തിരുനാൾ രാമവർമ്മ വിലക്കി വാങ്ങി. എന്ന ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതില് ധർമ്മരാജ ഒരു തിരുവിതാംകൂർ രാജാവാണ്. അദ്ദേഹത്തിൻ്റെ ശരിയായിട്ടുള്ള പേരാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ, വിലക്കി മേടിച്ചു. ഏതൊക്കെ കോട്ടകളാ? കൊടുങ്ങല്ലൂർ കോട്ട മേടിച്ചു, പള്ളിപ്പുറം കോട്ട. അപ്പോൾ ഈ പള്ളിപ്പുറത്താണ് കുഷ്ഠരോഗികൾക്കായിട്ടുള്ള ആശുപത്രി ഡച്ചുകാർ സ്ഥാപിച്ചത്. അത് ആലോചിച്ചോളൂ. ഇനി ഡച്ച് പതന പതനത്തിന് പഠനത്തിനല്ല സോറി പതനത്തിന് കാരണമായി വന്ന യുദ്ധമാണ് ഏത്? കുളച്ചൽ യുദ്ധം. അപ്പോൾ അവരിങ്ങനെ വെച്ചടി വെച്ചടി സ്ഥലങ്ങളൊക്കെ പിടിച്ചടക്കി വരികയാണ്. അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് അവരെന്ത് ചെയ്തു? മാർത്തോ മാർത്താണ്ഡവർമ്മയായിട്ട് എന്ത് ചെയ്തു? ഒന്ന് കോർത്തു. എന്നാ കുളച്ചൽ യുദ്ധം ഉണ്ടാവുന്നേ? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഓഗസ്റ്റ് പത്ത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഓഗസ്റ്റ് പത്ത്. അതായത് ഈ വർഷങ്ങൾ ഇങ്ങനത്തെ പ്രധാനപ്പെട്ട ചരിത്ര സംഭവങ്ങളുടെയൊക്കെ പഠിച്ചു വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ ചോദ്യത്തിൽ ഇങ്ങനെ വരും, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് അമ്പതാം വാർഷികം, അല്ലെങ്കിൽ നൂറാം വാർഷികം, നൂറ്റി ഇരുപതാം വാർഷികം, ഇരുന്നൂറാം വാർഷികം ആഘോഷിച്ച ചരിത്ര സംഭവം ഏത് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? അവർ ഒരു നാല് അല്ലെങ്കിൽ അഞ്ച് സംഭവങ്ങളുടെ അല്ലെങ്കിൽ നാല് സംഭവങ്ങളുടെ പേര് പറയും. അതിന് നമ്മൾ കൃത്യമായിട്ട് എടുത്ത് എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് വർഷം അറിയില്ല, അറ്റ്ലീസ്റ്റ് നമ്മൾ വർഷമെങ്കിലും കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. അത് ആര് ആര് തമ്മിൽ നടന്നു, എന്താണ് അതിൻ്റെ കോർ ഐഡിയാസ് നമ്മൾ പഠിച്ചു വെച്ചില്ലെങ്കിൽ നമ്മൾക്കൊരു ഇൻ്റലിജൻറ്റ് ഗസ് പോലും നടത്താനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് പല മാർക്കുകളും നമ്മളുടെ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ട് പോകുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ പഠിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വയ്ക്കുക. കുളച്ചൽ യുദ്ധം ആര് തമ്മിലാണ്? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ്. മാർത്താണ്ഡവർമ്മയും പോർച്ചുഗീസുകാരൊക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണ് കേട്ടോ. അല്ലെങ്കിൽ മാർത്താണ്ഡവർമ്മയും ബ്രിട്ടീഷുകാരും ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും തെറ്റാണ്. കുളച്ചൽ യുദ്ധം നടക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഓഗസ്റ്റ് പത്താം തീയതി മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ്. ഇതുണ്ടായ കാരണം, മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലസ്ഥാനമായ കുളച്ചൽ പിടിച്ചെടുക്കാൻ ഡച്ചുകാർ ശ്രമിച്ചു എന്നുള്ളത്. അതായത് തിരുവിതാംകൂറിൻ്റെ അധീനതയിലുള്ളൊരു സ്ഥലമാണ് കുളച്ചൽ. അതെന്ത് ചെയ്തു? അത് ഡച്ചുകാർ അവർക്ക് ഈ പിടിച്ചെടുക്കൽ കുറച്ച് അവർ വളരെ സക്സസ്ഫുൾ ആയിട്ട് പോയോണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അവർ വിചാരിച്ച് മാർത്താണ്ഡവർമ്മയുടെ അടുത്ത് നടക്കും, മാർത്താണ്ഡവർമ്മ ഭയങ്കര പുലിയാണെന്നൊന്നും അവർക്കറിയില്ലായിരുന്നു. ഡച്ചുകാർ എന്ത് ചെയ്തു? കുളച്ചൽ പിടിച്ചെടുക്കാനായിട്ട് ശ്രമിച്ചു. അതിനകത്ത് എന്ത് ചെയ്തു? ഡച്ചുകാർ പരാജയ പരാജയപ്പെടുക മാത്രമല്ല, അവർ അമ്പേ പരാജയപ്പെട്ടു. അവർ എന്ത് ചെയ്തു? ഒരു സോറി അവരൊരു കോ ഒരു ട്രീറ്റിലൊക്കെ ഏർപ്പെടുകയും പതിയെ പതിയെ കേരളത്തിലും പ്രത്യേകിച്ച് ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിലും അവരുടെ ഒരു ആധിപത്യം വളരെയധികം കുറ കുറയുകയും ഈ ഒരു കുളച്ചൽ യുദ്ധം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹിസ്റ്ററിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇവൻറ്റും കൂടിയാണ് കേട്ടോ. ആ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഡച്ചുകാർ ഡച്ച് ഡച്ച് കോളനീസ് ഇവിടെ അധികം വളരാതിരിക്കുന്നതിന് ഒരു കാരണം കൂടിയായതാണ് ഈ കുളച്ചൽ യുദ്ധം. ഇങ്ങനെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ വരാം. ഡച്ച് ആധിപത്യം അല്ലെങ്കിൽ അല്ലെങ്കിൽ ഡച്ചുകാർ ഡച്ച് ആധിപത്യം കേരളത്തിൽ വ്യാപിക്കാതിരുന്നതിന് കാരണമായ ഒരു ചരിത്രപരമായ സംഭവമാണ് കുളച്ചൽ യുദ്ധം എന്ന് പറയുന്നത് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ, അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്നതിൽ ശരിയായതെടുത്ത് ഏതൊക്കെ സ്റ്റേറ്റ്മെൻറ്റുകളാണെന്ന് ചോദ്യങ്ങളൊക്കെ വളരെ കോമൺ ആയി ഇനിയിപ്പോൾ. അപ്പോൾ നമ്മുടെ ഈ കഴിഞ്ഞ L S G S exam എന്ന് പറയുന്നത് ഇനി വരുന്ന പി എസ് സി പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് എപ്പോഴും ഒരു റെഫറൻസ് പോയിൻ്റ് ആയിട്ട് ഇനി നിലകൊള്ളും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സിലബസ് എൽ എസ് ജി എസിൻ്റെ സിലബസ് കൂടിയും റെഫർ ചെയ്ത് വേണം ഇത് പഠിക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് നോക്കാം ഇതിനകത്ത്. അപ്പോൾ ഈ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാർ പരിചയ പരാജയപ്പെടുകയാണ്. അതിനുശേഷം വളരെ ബുദ്ധിപൂർവമായിട്ടുള്ളൊരു കാര്യം നമ്മുടെ മാർത്താണ്ഡവർമ്മ ചെയ്യുകയാണ്. മാർത്താണ്ഡവർമ്മയ്ക്ക് അറിയാം ഈ ബ്രിട്ടീഷുകാർ, ബ്രിട്ടീഷുകാരല്ല യൂറോപ്യൻസിൻ്റെ ഒരു മിലിറ്ററി അഡ്വാൻസ്മെൻറ്റ്സൊക്കെ അവർ വളരെ നല്ലോണം കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. അവർക്ക് വളരെ ചിട്ടയായിട്ടുള്ള ഒരു ഒരു എന്തുണ്ട്, അവർക്കൊരു സിസ്റ്റമുണ്ട് ഈ മിലിറ്ററിയിലൊക്കെ അല്ലേ. അവർക്ക് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി അറിയാം, കുറച്ചും കൂടിയും നല്ല മുറകളൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് അത് ഉപയോഗപ്പെടുത്താനാണ് അദ്ദേഹം തീരുമാനിച്ചത്. അദ്ദേഹം എന്ത് ചെയ്തു? ഈ ഡച്ച് ആയിട്ടുള്ള ഡച്ച് ആയിട്ടുള്ള ഡച്ചുകാരനായ ഒരു സൈന്യാധിപനായിരുന്നു ആര്? ഡിലനോയ് എന്ന് പറയുന്ന ആൾ. കേട്ടിട്ടുണ്ടാവും, എല്ലാവർക്കും സുപരിചിതനാണ്. ഇദ്ദേഹം എന്ത് ചെയ്തു? മാർത്താണ്ഡ വർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങി. അദ്ദേഹം അദ്ദേഹത്തിനെ ഈ മാർത്താണ്ഡവർമ്മ അദ്ദേഹത്തിനെ പിടിച്ച് നേരെ ജയിലിലിടുകയെ അതൊന്നും ചെയ്യാതെ അദ്ദേഹം എന്ത് ചെയ്തു? വലിയ കപ്പിത്താനായിട്ട് അങ്ങോട്ട് നിയമിച്ചു. മിലിറ്ററിയുടെ ഫുൾ പവർ അല്ലെങ്കിൽ മിലിറ്ററിനെ ട്രെയിൻ ചെയ്യിപ്പിക്കാനും അതിനെ ലീഡ് ചെയ്യാനുള്ള ഒരു ഫുൾ ഫ്രീഡം അല്ലെങ്കിൽ ഒരു ഫുൾ ഉത്തരവാദിത്തം ആരുടെ തലയിൽ വെച്ച് കൊടുത്തു? ഡിലനോയി വെച്ച് കൊടുത്തു. അപ്പോൾ അദ്ദേഹം ഇവിടെ ആ ഒരു വലിയ കപ്പിത്താനായി നിയമിക്കപ്പെട്ടു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നമുക്കറിയാം മിലിറ്ററി ഒക്കെ ഫോഴ്സൊക്കെ വളരെ നല്ല ഒരു ഇതായിരുന്നു. നമ്മളുടെ തിരുവിതാംകൂർ രാജ ഒരു ഭരണം വളരെ കൃത്യമായി ഉറപ്പിച്ച ഒരാളാണ് ആര്? മാർത്താണ്ഡവർമ്മ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഡിലനോയുടെ ആ ഒരു വലിയ കപ്പിത്തനായി നിയമിക്കപ്പെട്ടതൊക്കെ വളരെ നല്ലൊരു മൂവ്മെൻറ്റ് മൂവ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇദ്ദേഹം പിന്നീട് മരിച്ചതിന് ശേഷം, ഡിലനോയ് മരിച്ചതിന് ശേഷം തമിഴ്നാട്ടിലെ തലയ്ക്കൽ അടുത്തുള്ള ഉദയഗിരിയിലാണ് അടക്കം ചെയ്തത്. ഉദയഗിരി കോട്ടയിലാണ്. എവിടെയാണ്? തമിഴ്നാട്ടിലെ തലയ്ക്കലാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഡിലനോയുടെ എന്ത് ശവകുടീരം. നമുക്ക് നോക്കാം. ഈ ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിക്കാൻ ഇടയാട് ഉടമ്പടിയാണ് മാവേലിക്കര ഉടമ്പടി. അത് ഈ കുളച്ചൽ യുദ്ധത്തിന് ശേഷം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി പതുക്കെ പതുക്കെ ഡച്ചുകാർ, കുളച്ചൽ യുദ്ധത്തിന് ശേഷം പതുക്കെ പതുക്കെ ഡച്ചുകാർ മങ്ങലേറ്റ് തുടങ്ങുകയാണ് ഇവിടെ അവരുടെ ഇൻഫ്ലുവൻസും ആധിപത്യമൊക്കെ. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നൊക്കെ ആയപ്പോഴേക്കും അത് ഈ ഒരു ഉടമ്പടി വഴിയായിട്ട് ഏകദേശം പൂർണ്ണമായി എന്ന രീതിയിൽ കേരളത്തിൽ അത് അവസാനിക്കുകയാണ്. ആ ഉടമ്പടി ഏതാണ്? മാവേലിക്കര ഉടമ്പടി. അത് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ് ഒപ്പുവെച്ചത്. അപ്പോൾ അതിനകത്തുണ്ടായ പ്രധാനപ്പെട്ട ഒരു ക്ലോസ് എന്തായിരുന്നു? ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തായിരുന്നു? ചെറു രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല. അതുപോലെ തന്നെ തിരുവിതാംകൂറിൻ്റെ ശത്രുക്കളുമായി സഖ്യമുണ്ടാക്കാൻ പാടില്ല. ആ അപ്പോൾ ഇവിടെ മാർത്താണ്ഡവർമ്മയായിട്ട് ചെറിയ പ്രശ്നം ഉണ്ടാക്കിയ, ഇപ്പോൾ മാർത്താണ്ഡവർമ്മയായിട്ട് കുറച്ച് പ്രശ് പിണക്കത്തിലൊക്കെ നിൽക്കുന്ന അയൽ രാജ്യങ്ങളിൽ, അയൽ നാട്ടുരാജ്യങ്ങളിലൊക്കെ പോയിട്ട് ട്രീറ്റിയൊക്കെ ഉണ്ടാക്കി അവിടെ ഒരു സൈന്യത്തിനൊക്കെ രൂപപ്പെടുത്തി ഇങ്ങോട്ടേക്ക് ആക്രമിക്കാൻ വരാം, അല്ലെങ്കിൽ ഒരു ഒളിപ്പോര് പോലെ നടത്താം എന്നൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം എന്തിൽ പറഞ്ഞിട്ടുണ്ട്? മാവേലിക്കര ഉടമ്പടിയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറു രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ പോയിട്ട് നിങ്ങൾ ഇടപെടണ്ട എന്നുള്ള ഒരു കാര്യം കൂടി ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ കരാറ് ഒപ്പുവെച്ചതിൻ്റെ സ്മരണാർത്ഥം അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് സമർപ്പിക്കപ്പെട്ടതാണ് മാവേലിക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ സ്തംഭവിളക്ക്. അപ്പോൾ ഈ ഒരു ട്രീറ്റി മാവേലിക്കര ഉടമ്പടിയുമായി ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് മാവേലിക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ സ്തംഭവിളക്ക് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ സ്തംഭവിളക്കിൻ്റെ താഴെ ഉള്ള ഭാഗത്തായിട്ട് നാല് മൂലയിൽ നാല് ഡച്ചുകാർ കാവലിൽ നിൽക്കുന്നതായിട്ട് ഇങ്ങനെ ആ സ്തംഭവിളക്കുമൊക്കെ പണിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത സ്ലൈഡിലേക്ക് പോകാം. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞ പോയിന്റ്സ് ഒന്നും ഇത്ര വലിയ എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നുമില്ല. ഞാൻ എല്ലാ പോയിന്റും എൻ്റെ കയ്യിലുള്ള എല്ലാ പോയിന്റുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇത് ചിലപ്പോൾ യാത്രയിൽ നമുക്കറിയാം പലപ്പോഴും എന്ത് ചെയ്യാൻ പറ്റില്ല, ചില ആളുകൾക്കൊന്നും സൗണ്ടിൽ കേൾക്കാനൊന്നും പറ്റില്ല. അങ്ങനെ വരുന്ന ആളുകൾക്ക് ഇത് വായിച്ചെടുക്കുമ്പോഴും അവർക്ക് മാക്സിമം പോയിന്റ്സ് കിട്ടണം എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്തേക്കുന്നത്, നമ്മൾ ഇങ്ങനെയൊരു എല്ലാ പോയിന്റ്സും ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഈ പോയിന്റ്സ് അങ്ങ് വായിച്ച് പോവാണല്ലോ എന്നൊക്കെയുള്ള ഒരു ക്രിറ്റിസിസം ഒക്കെ വരാം. അതിന് കാരണം ഇതാണ്. ഇനി അത് മാത്രമല്ല, ഈ വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ എന്തെങ്കിലും പണി ചെയ്യുന്നതിൻ്റെ ഇടയിലായിരിക്കും ഇത് കേൾക്കുന്നത്. അപ്പോൾ അവർക്ക് എല്ലാ പോയിന്റ്സും വായിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് അവർക്ക് കേൾക്കാൻ കഴിയുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇത് എല്ലാം വായിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അവരുടെ എന്ത് ചെയ്യാം, പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നോക്കൂ, ഉപ്പ് നിർമ്മാണം, ഉപ്പ് നിർമ്മിക്കുന്ന ടെക്നോളജി അല്ലെങ്കിൽ അതിനെ കുറച്ചും കൂടി എഫിഷ്യൻ്റായിട്ട് ചെയ്യാനായിട്ട് അത് ഡച്ചുകാരുടെ ഒരു കോൺട്രിബ്യൂഷനാണ്. അതുപോലെ തുണിക്ക് ചായം മുക്കൽ, അതിൻ്റെ പലവിധ ടെക്നോളജീസും അവർ ഡച്ചുകാർ കൊണ്ടുവന്നു. തെങ്ങ് വളർത്തൽ പ്രോത്സാഹിപ്പിച്ചു. തെങ്ങ് വളർത്തൽ എന്ത് ചെയ്തു? പ്രോത്സാഹിപ്പിച്ചു. ഇവരുടെ ഏറ്റവും വലിയ ഒരു കോൺട്രിബ്യൂഷനാണ് ഹോർത്തൂസ് മലബാറിക്കസ് അല്ലേ? ഹോർത്തൂസ് മലബാർ, അത് ഒരു കാരണവശാലും മാറിപ്പോവരുത്. ഹോർത്തൂസ് മലബാറിക്കസ് ആരുടെ കോൺട്രിബ്യൂഷനാണ് എന്നുള്ളൊരു ചോദ്യം വന്നാൽ അത് ഡച്ചുകാരുടെയാണ്, അത് പോർച്ചുഗീസുകാരുടെ അല്ല, ബ്രിട്ടീഷുകാരുടെ അല്ല, അത് ഫ്രഞ്ചുകാരുടെ അല്ല, അത് ആരുടെയാണ്? അത് ഡച്ചുകാരുടെയാണ്, ഹോർത്തൂസ് മലബാറിക്കസ്. ഓക്കെ. ഇതുപോലെ തന്നെ പോർച്ചുഗീസുകാരുടെ ഒരു വളരെ പ്രധാനപ്പെട്ട സാംസ്കാരികമായിട്ടുള്ള കലാപരമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഉണ്ട്. അതാരാണ്? അതെന്താണ്? അതാണ് ചവിട്ട് നാടകം അല്ലേ? അപ്പോൾ ഇതൊന്നും മറക്കാൻ പാടില്ല കേട്ടോ. ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയാണ്. അതുപോലെ തന്നെ മലബാറിലെ ഔഷധങ്ങളെ പറ്റി പ്രതിപാദിക്കുന്നു. അപ്പോൾ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുമ്പോൾ തന്നെ ആ മലബാറിക്കസിന് നമുക്ക് ആലോചിക്കാം, ഇത് മലബാറുമായി ബന്ധപ്പെട്ട എന്തോ ഒരു സംഭവമാണ്. എന്താ മലബാറിലുള്ള എന്ത് കാര്യത്തെ പറ്റി പറയണേ? ഔഷധ സസ്യങ്ങളെ പറ്റി പ്രതിപാദിക്കുന്നു. ഇത് എഴുതപ്പെട്ടത് മലയാളത്തിലോ സംസ്കൃതത്തിലോ ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു ഭാഷയിലല്ല, ഇത് എഴുതപ്പെട്ടത് ലാറ്റിനിലാണ്. അത് വളരെ പ്രധാനമായിട്ട് ആലോചിച്ചിരിക്കുക. ഇതൊരു പ്രാവശ്യം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഹോർത്തൂസ് മലബാറിക്കസ് എഴുതിയത് ലാറ്റിനിൽ, വളരെ അടുത്ത് നടന്നൊരു എക്സാമിലാണ് കേട്ടോ. ഇതിനെ മലയാളത്തിൽ കേരള രാമം എന്നറിയപ്പെടും. അപ്പോൾ കേരള രാമം എന്നറിയപ്പെടുന്ന കൃതി ഏത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻ്റായിട്ട് വരാം, ഹോർത്തൂസ് മലബാറിക്കസിനെ കേരള രാമം എന്നറിയപ്പെടുന്നു, ഇത് ലാറ്റിൻ ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്, ഇത് ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്താ, എല്ലാ സ്റ്റേറ്റ്മെൻറ്റും ശരി തന്നെയാണ്. ഇത് പ്രസിദ്ധീകരിച്ച സ്ഥലം ആംസ്റ്റർഡാമാണ്. ഏത് വർഷമാണ്? ഇത് പന്ത്രണ്ട് വാല്യങ്ങളായിട്ടാണ് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ അതൊരു ഒറ്റ വർഷമല്ല അത് പ്രസിദ്ധീകരിച്ചിരുന്നത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ, ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിലാണ് പന്ത്രണ്ട് വോള്യങ്ങളിലായിട്ട്, പന്ത്രണ്ട് വോള്യംസ്, പന്ത്രണ്ട് പുസ്തകങ്ങളായിട്ടാണ് ഇത് പബ്ലിഷ് ചെയ്തത്. എത്ര സസ്യങ്ങളെ പറ്റി ഇതിനകത്ത് ഡിസ്കഷൻ ഉണ്ട്? എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സസ്യങ്ങളെ പറ്റിയിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. ഇനി മലയാളം ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥം. ഇത് വളരെ കൺഫ്യൂസിങ് ആവാൻ സാധ്യതയുണ്ട്. അതായത് മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥമൊന്നുമല്ലത്, അല്ലെങ്കിൽ കേരളത്തിൽ മലയാളം അച്ചടിച്ച ആദ്യത്തെ പുസ്തകമോ ഒന്നുമല്ല. ഇത് ആംസ്റ്റർഡാമിലാണ്. നമ്മുടെ ഈ മലബാറിലുള്ള സസ്യങ്ങളെ പറ്റിയിട്ടാണ് ചർച്ച മുഴുവൻ ഈ പുസ്തകത്തിൽ. അതിന്റെ ഔഷധ ഗുണങ്ങളെ പറ്റിയിട്ടും അതിന്റെ ഒരു ചിത്രം അങ്ങനെയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഈ മലയാളം ലിപി അച്ചടിച്ച ആദ്യത്തെ പുസ്തകമാണ്. അപ്പോൾ തീർച്ചയായും നമ്മുടെ ഇവിടുത്തെ സസ്യങ്ങളെ പറ്റി പറയുമ്പോൾ ഇവിടുത്തെ സസ്യങ്ങളുടെ പേരുകൾ അതിനകത്ത് മെൻഷൻ ചെയ്യില്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ അവിടെ യൂറോപ്യൻസിന് പരിചയമില്ലാത്ത കുറേ സസ്യങ്ങൾ അവരിവിടെ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ മലയാളം ലിപി എന്ത് ചെയ്തിട്ടുണ്ട്? ഇതിനകത്ത് അച്ചടിച്ചിട്ടുണ്ട്. അതങ്ങനെ അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥം കൂടിയാണ് എന്ത്? ഹോർത്തൂസ് മലബാറിക്കസ്. ഓക്കെ, ഇതിന് അതായത് ഈ ഹോർത്തൂസ് മലബാറിക്കസിന്റെ കമ്പൈലേഷന് അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കാൻ ഇങ്ങനെ ഒരു പുസ്തകം ഉണ്ടാക്കാനായിട്ടുള്ള എഫേർട്ട് എടുത്ത ആദ്യത്തെ ഒരു ഗവർണർ അല്ലെങ്കിൽ ഒരു ഗവർണറാണ് അഡ്മിറൽ വാൻഡിസ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഏത് ഡച്ച് ഗവർണറാണ് ഹോർത്തൂസ് മലബാറിക്കസ് എഴുതുന്നതിന് മുൻ അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് ഒരു നേതൃത്വം നൽകിയ ഡച്ച് ഗവർണർ ആരാണെന്ന് ചോദിച്ചത് അഡ്മിറൽ വാൻഡിസ് ആണ്. ഇതിനകത്ത് പ്രതിപാദിക്കുന്ന അതായത് ഹോർത്തൂസ് മലബാറിക്കസിൽ സസ്യങ്ങളും അവരുടെ ഗുണങ്ങളും ആണല്ലോ പറയുന്നത്. അങ്ങനെ പറയുന്ന ആദ്യത്തെ സസ്യം തെങ്ങാണ്. നോക്ക്, തെങ്ങ് വളർത്തലിനെ ആര് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്? ഡച്ചുകാർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഹോർത്തൂസ് മലബാറിസിൽ മലബാറിക്കസിലും ആദ്യം പറയുന്ന സസ്യം ഏതാണ്? തെങ്ങാണ്. ഓക്കെ, അവസാനത്തെ സസ്യമോ ആലാണ്. ആൽ ഓർത്ത് വയ്ക്കുക, ആദ്യത്തെ സസ്യം തെങ്ങാണ്, അവസാനത്തെ സസ്യം ആലാണ്. ഈ രചനയല്ല രചനയിൽ സഹായിച്ച രചാട്ടോ ചായാണ് രചനയിൽ സഹായിച്ച പുരോഹിതൻ. ഇതിനെ രചി രചിക്കാനായിട്ട് അതായത് ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ സോറി ഡച്ചുകാർക്ക് ഇവിടെ വന്നിട്ട് അവർക്ക് ഇവിടെ കാണുന്ന സസ്യങ്ങളുടെ പേര്, ഗുണങ്ങൾ, ഔഷധ മൂല്യങ്ങൾ ഒന്നും അറിയണമെന്ന് നിർബന്ധമില്ല അല്ലേ? കുറച്ച് കാര്യങ്ങളൊക്കെ അറിയായിരിക്കും. എന്നാലും എന്നാൽ ഇവിടുത്തെ കുറച്ച് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഇതിന്റെ കമ്പൈലേഷൻ ഹോർത്തൂസ് മലബാറിക്കസിന്റെ കമ്പൈലേഷൻ വളരെയധികം സഹായം നൽകിയിട്ടുണ്ട്. അതിനകത്ത് ഒരു പുരോഹിതനുണ്ട്, അദ്ദേഹത്തിന്റെ പേരാണ് ജോൺ മാത്യൂസ്. ജോൺ മാത്യൂസ് എന്താ ചെയ്തത്? അതിനകത്ത് ചിത്രങ്ങൾ വരച്ചു. അപ്പോൾ നിങ്ങൾ ചുമ്മാ പോയിട്ട് ഗൂഗിളിൽ പോയിട്ട് ഹോർത്തൂസ് മലബാറിക്കസ് എടുത്തതിന്റെ ചിത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പല സസ്യങ്ങളുടെയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ആ ചിത്രങ്ങൾ വരച്ച് സഹായിച്ച ആളാരാണ്? ജോൺ മാത്യൂസ് ആണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഈ പോ ഈ പോയിന്റ്സ് ഒക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വളരെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അത് കമൻറ്റ് ചെയ്യാം, ചോദിക്കാവുന്നതാണ്. നമ്മളത് ചെക്ക് ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള സംശയ ദൂരീകരണമൊക്കെ നടത്തുന്നതായിരിക്കും. ഓക്കെ, ഇനി അടുത്ത സ്ലൈഡിലേക്ക് പോവാം. ഇനി ഇത് വള അടുത്ത അടുത്ത പോയിന്റ് എന്താ, ഇപ്പം അടുത്ത് നടന്ന ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. നോക്കിയേ, ഈ ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച ഗൗഡ സാരസ്വ ബ്രാഹ്മണർസ് ആരാണെന്നാണ്? രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക ഭട്ട്. ഓർത്തിരിക്കാൻ വളരെ ഈസിയാണ്. രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക ഭട്ട്. ഈ വിനായക ഭട്ടിന്റെ പേര് സ്ഥാനത്ത് വരെ സുബ്രഹ്മണ്യൻ ഭട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം, തെറ്റാണ്. രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക ഭട്ട്. ഓക്കെ, ഭട്ടാണ് അവർ, ഗൗഡ സാരസ്വ ബ്രാഹ്മണരാണ്. അപ്പോൾ അവരായിരിക്കും മെയിനായിട്ട് ഇതിന്റെ ഔഷധ സസ്യങ്ങളുടെ ഗുണങ്ങൾ പ്രത്യേകതകൾ ഒക്കെ പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടാവുക അല്ലേ? ഇനി ഇത് ലാറ്റിൻ ഭാഷയിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇതിന്റെ മലയാള പതിപ്പ് അത് പ്രസിദ്ധീകരിക്കാൻ നേതൃത്വം നൽകിയ സ്ഥാപനം കേരളത്തിലെ സ്ഥാപനമാണ് കേരള സർവകലാശാല. കേരള സർവകലാശാല ആണ് എന്ത് ചെയ്തത്? ഇതിന്റെ മലയാളം പതിപ്പ്, ഹോർത്തൂസ് മലബാർക്കിന്റെ മലയാ മലബാർക്കസിന്റെ മലയാള പതിപ്പ് പ്രസിദ്ധീകരിക്കുന്നതിന് നേതൃത്വം നൽകിയ സ്ഥാപനം, അത് ഓർക്കുക. ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് കെ എസ് മണിലാലാണ്. K S Manilal. ഇതിനകത്ത് മുഖ്യ പങ്ക് വഹിച്ച മലയാളി വൈദ്യൻ. അപ്പോൾ ഈ പുരോഹിതനുണ്ട്, അതുപോലെ തന്നെ ഗൗഡ സാരസ്വത ബ്രാഹ്മണേഴ്സ് ബ്രാഹ്മണന്മാരുണ്ട്, അതുപോലെ തന്നെ മറ്റൊരു മലയാളി വൈദ്യനും കൂടി ഇതിന്റെ പിറകിൽ വളരെ പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുണ്ട്. അത് ഇട്ടി അച്യുതൻ ആണ്. ഇട്ടി അച്യുതൻ. അപ്പോൾ രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക ഭട്ടിനെ പറ്റി ആലോചിക്കുക. അതുപോലെ തന്നെ ഒരു മലയാളി വൈദ്യൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇട്ടി അച്യുതൻ ആണ്. ഓക്കെ, ഇങ്ങനെ ചോദിക്കാം. ഈ ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച മലയാളി വൈദ്യന്മാരാണ് രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക ഭട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പേരൊക്കെ നമ്മൾ ഈ ഹോർത്തൂസ് മലബാറിക്കസിന്റെ ഒരു പഠിച്ചപ്പോൾ നമുക്ക് കേട്ടതായിട്ട് ഓർമ്മയുണ്ടാവും, പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കുന്ന പേരുകളാണ്. പക്ഷെ എങ്കിലും ആ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. കാരണം അവർ ഗൗഡ സാരസ്വത ബ്രാഹ്മണേഴ്സാണ്. അവർ മലയാളി വൈദ്യൻ എന്ന് പറയുന്നത് ഇട്ടി അച്യുതനാണ് ഇവിടെ ഹോർത്തൂസ് മലബാറിക്കസിൽ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഓക്കെ, ഇനി ജന്മസ്ഥലം ചേർത്തലയിലെ കാക്ക കാരക്കപ്പള്ളി പഞ്ചായത്തിലെ കാരപ്പുറത്താണ്. അതായത് ഇട്ടി അച്യുതന്റെ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ജന്മസ്ഥലം എന്ന് പറയുന്നത് കാരക്കപ്പള്ളി പഞ്ചായത്തിലെ കാരപ്പുറത്താണ്. അത് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇതിന്റെ അത്യസ്ഥലം സ്ഥിതി ചെയ്യുന്നത് കാരക്കപ്പള്ളിയാണ്. മൈനറായിട്ടുള്ള ഡീറ്റെയിലാണ്, എങ്കിലും നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ കഴിയുന്നവർക്ക് ഓർത്തിരിക്കാം. ഇത് ഒരു പുസ്തകത്തിന്റെ പേരാണ് ഹോർത്തൂസും ഇട്ടി അച്യുതനും സത്യവും മിഥ്യയും. ഈ ബുക്കിന്റെ പേര് പഠിച്ചു വെച്ചോളൂ. സാധാരണ ചോദിക്കാറുണ്ട് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ചോദ്യം. ഇത് ബുക്ക് എഴുതിയത് ആരാണ്, അതല്ലെങ്കിൽ ഈ ബുക്ക് എന്തിനെ കുറിച്ചിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഹോർത്തൂസും ഇട്ടി അച്യുതനും എന്ന് പറയുമ്പോൾ അത് എളുപ്പമായിട്ട് പിടിക്കാം. എങ്കിൽ പോലും എ എൻ ചിദംബരൻ എഴുതിയ പുസ്തകമാണ് ഹോർത്തൂസും ഇട്ടി അച്യുതനും സത്യവും മിഥ്യയും. ആയിരത്തി സോറി രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇത് പബ്ലിഷ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഡച്ച് അധിനിവേശത്തെ പറ്റി, കേരളത്തിലെ രണ്ടാമത്തെ വിദേശ യൂറോപ്യൻ ശക്തിയായിട്ടുള്ള ഡച്ചുകാരെ പറ്റി നമ്മൾ പ്രധാനമായിട്ടും പഠിക്കേണ്ടത്. അപ്പോൾ ഹോർത്തൂസ് മലബാറിക്കസിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും മറക്കാൻ പാടില്ല. അതുപോലെ തന്നെ ആ മാവേലിക്കര ഉടമ്പടി, കുളച്ചൽ യുദ്ധം, ഈ മാർത്താണ്ഡവർമ്മേനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ കുളച്ചൽ യുദ്ധത്തെക്കുറിച്ച് ഒന്നും കൂടി നമ്മൾ പഠിക്കുന്നതായിരിക്കും. ഈ യൂറോപ്യൻ അധിനിവേശത്തെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞ് നമ്മൾ ട്രാവൻകൂറിന്റെ ചരിത്രം പഠിക്കും. ആ സമയത്ത് നമ്മൾ ആദ്യമേ തന്നെ മാർത്താണ്ഡവർമ്മനെ കുറിച്ച് പഠിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എന്ത് നമ്മുടെ എന്ത് ഡച്ചുകാരെ കുറിച്ചിട്ടുള്ള കേരള ചരിത്രത്തിൽ നമുക്ക് പഠിക്കാനുള്ള പോയിന്റുകൾ. എല്ലാവരും ക്ലാസ് മുഴുവനായിട്ട് കണ്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ, വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരുമിച്ച് കൂട്ടായിട്ടൊക്കെ ഇരുന്ന് പഠിക്കുന്ന ആളുകൾ വീഡിയോകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ അതുപോലെ തന്നെ ഹിസ്റ്ററിനെ പറ്റിയിട്ടും ഈ നമുക്ക് N C R T ടെക്സ്റ്റുകളൊക്കെ ഇതിനകത്ത് വളരെ ഈ ഡിഗ്രി ലെവൽ എക്സാമുകൾക്കൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതെല്ലാവർക്കും ഒന്നും വായിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വായിക്കുന്ന ആഗ്രഹം ഉണ്ടായിട്ടും പറ്റാത്ത സമയമില്ലാത്ത ആൾക്കാരുണ്ടാവും. ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കുകളായതുകൊണ്ട് വായിച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ടെക്സ്റ്റ് ബുക്കുകളെ ഇതുപോലെ ലൈവായിട്ട് സ്ക്രീൻ ഷെയർ ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ ഓരോ വരിയും വായിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന രീതിയിലുള്ള വീഡിയോകൾ വീഡിയോകൾ അധികം വൈകാതെ പബ്ലിഷ് ചെയ്യപ്പെടും ഈ യൂട്യൂബ് ചാനൽ. അപ്പോൾ നിങ്ങളത് കാണുന്നതിനായിട്ട് ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ അമർത്തുക. അപ്പോൾ മറ്റൊരു ക്ലാസ്സിൽ കാണാം. ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Tata, bye bye, take care.